കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാനിപ്പോൾ ദുബായിലാണ്. ഇത് ഞാൻ താമസിക്കുന്ന റൂമാണ്, റാവിസ് സെൻട്രൽ പോയിൻറ്റ് ദുബായ്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. 21-ാം തീയതി ഞാനിവിടെ വന്നു. ഇനി 27-ാം തീയതി രാത്രി 9:30-ക്കാണ് ഫ്ലൈറ്റ്. എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ് ഞാനിവിടെ വന്നിറങ്ങിയത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് വന്ന് കാണുന്നു. ഇനിയിപ്പോൾ നാളെ ശനിയാഴ്ച ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദുബായിലുള്ളവർക്ക് എന്നെ വന്ന് കാണാം. അപ്പം അതിനകത്ത് ഞാൻ കഴിഞ്ഞ ഇപ്പം ഇന്ന് സങ്കടകരമായ ഒരു വാർത്ത ഉണ്ടായിരുന്നു. നമ്മുടെ കടുവ ഇറങ്ങി ഒരു സ്ത്രീയെ കടിച്ചു കൊന്നു. അത് ഞാൻ പറഞ്ഞു, ചന്ദ്രന്റെ സ്ഥിതി മോശമാണ്. പ്രവചനങ്ങളൊക്കെ നടത്തുമ്പം വളരെ വ്യക്തമായിട്ട് തന്നെ അതെല്ലാം സൂചിപ്പിച്ചിരുന്നു. നാളെ ഇന്ന് മുതൽ അത് തന്നെ കാണുന്നു. കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും വാഹനാപകടങ്ങളും സംഭവിച്ചിട്ടില്ല, ഇത്രയും അരുംകൊലകളും സംഭവിച്ചിട്ടില്ല, ഇത്രയും ആൾക്കാർ മരിച്ചിട്ടുമില്ല. ഒന്നരാടം ഒരിക്കൽ അല്ലെങ്കിൽ 2-3 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലൊക്കെ വന്യമൃഗങ്ങൾ വന്ന് ആൾക്കാരെ കടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭീതി പരത്തുക എന്നൊന്നും പറഞ്ഞാൽ ഇതൊന്നും എല്ലാ വർഷവും നടക്കുന്ന കാര്യങ്ങളല്ല. ഇത്തവണ ഞാൻ എന്റെ പ്രവചനത്തിൽ പറഞ്ഞു, ചന്ദ്രന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിനകത്ത് രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പുണർദത്തിന്റെ 3 പാദങ്ങൾ, പിന്നെ വന്നിട്ട് പൂയം, ഇത്രയും ആൾക്കാർ ശ്രദ്ധിക്കണം. അവരും വളരെ ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓട്ടിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്താ പറയുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് കണ്ട് കണ്ട് പ്രയാസങ്ങൾ കൂടി കൂടി വരികയാണ് ദിവസം തോറും. അപ്പം ചന്ദ്രന്റെ സ്ഥിതി അങ്ങനെയാണ്. ഇപ്പം ഞാനത് പറഞ്ഞതിന് ശേഷം ശാസ്ത്രം അത് തെളിയിച്ചു. പിന്നെ ഈ ശാസ്ത്രവാദികളെക്കുറിച്ച് പറയുമ്പോൾ അവന്മാർക്കൊക്കെ ചൊറിച്ചിൽ വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്മാർ അതായത് അന്തം വിട്ട് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്നാളൊരു 1,30,000 കസ്റ്റമേഴ്സുള്ള എന്നെ ഒരുത്തൻ വെറും 15,000 കസ്റ്റമേഴ്സും ഒരു 400 വ്യൂവേഴ്സ്, 2 ദിവസം കൊണ്ട് 400 വ്യൂവേഴ്സുള്ള അവൻ വിമർശിക്കുകയാണ് കലിയുഗ ജ്യോതിഷന്റെ. അതാണ് കലിയുഗ ജ്യോതിഷൻ. അത് ശാസ്ത്രവാദിയൊക്കെ ചൊറിയും, അതാണ്, അത് അങ്ങനെയാണ് വരുന്നത്. അപ്പം അവനൊക്കെ മറുപടി കൊടുക്കാമെന്ന് ആരും നമ്മളെപ്പോലുള്ളവന്മാരൊന്നും കൊടുക്കില്ല. അവനൊക്കെ ചള്ള് ചെറുക്കന്മാർ, ചള്ള് പൈലുകൾ, അതിനൊന്നും നമ്മൾ മറുപടി കൊടുക്കില്ല. ഇനി അവന്റെ 15,000 കസ്റ്റമർ അല്ലെങ്കിൽ 430 വ്യൂവേഴ്സിന് ഞാൻ ഇനി അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവന് വ്യൂവേഴ്സൊന്നും കൂട്ടി കൊടുക്കില്ല. അതൊക്കെ അവന്റെ മനോഭാവം അങ്ങനെ ഇരുന്നാൽ മതി. ഞാനൊക്കെ ഇത് 10 വർഷം മുമ്പേ കളിച്ച കളിയാണ്. അതുകൊണ്ട് കുറേ ചൊറിയന്മാർ ഓലപ്പാമ്പ് കാണിച്ചൊന്നും കലിയ ജ്യോതിഷനെ വരട്ടാൻ നിൽക്കരുത്. അതൊക്കെ പറയേണ്ടത് കറക്റ്റായിട്ട് പറയും. അത് അത് ചെയ്യും. കലിയ ജ്യോതിഷന് ഒരുത്തന്മാരെയും പേടിയില്ല, ആരെയും പേടിയില്ല. അതുകൊണ്ട് അത് ഭയമേ ഇല്ല. കലിയ ജ്യോതിഷനെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആൾക്കാർ. അതുപോലെ പ്രവചനങ്ങൾ പല പൊന്നുമോന്മാരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് കറക്റ്റ് സമയം ഇതെന്ന് നടക്കും വാഹന അപകടമെന്ന് നടക്കണേ അന്നേ ദിവസം റോഡിൽ ഓടുന്ന സകല വാഹനങ്ങളുടെയും ഡേറ്റ തന്നു കഴിഞ്ഞാൽ, സമയം തന്നു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ ഒരു തീവണ്ടി അപകടം മഹാരാഷ്ട്രയിൽ നടന്നു, അത് എപ്പോൾ എവിടെ നടക്കും എന്നെന്ത് പറയാത്തതെന്ന് ചോദിച്ചു. ഈ ഇന്ത്യയിൽ ഓടുന്ന തീവണ്ടികളുടെ എല്ലാ ഡീറ്റെയിലും നീ കൊണ്ടുതാ, എങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ പേരിൽ ഞാൻ ഇന്നലെ ഒരു ഗ്രൂപ്പിൽ ഒരുത്തനെ കുറേ തെറി പറഞ്ഞു. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, മഹാദേവൻ അങ്ങനെയാണ്, സംഹാരമൂർത്തിയാണ് മഹാദേവൻ, ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. അപ്പോൾ അവൻ കൊഞ്ഞനം കുത്തി കാണിക്കുമ്പോൾ അവൻ വിചാരിക്കും അയ്യോ സൈഡിൽ കൂടെ ഒതുങ്ങിപ്പോവും. ഒതുങ്ങിയൊന്നും പോവില്ല, നല്ല മറുപടി കൊടുത്തിട്ടേ പോവുകയുള്ളൂ. അത് കലിയ ജ്യോതിഷനാണ്, അത് നല്ല ഉശിരുള്ള തന്തയ്ക്ക് പറഞ്ഞതാണ്, ഞെട്ടലുള്ളവനാണ്. അതുകൊണ്ട് നല്ല കട്ടി മീശയാണ് തന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് അവൻ കുറച്ച് ചങ്കൂറ്റമുള്ളവനായിരിക്കും. പിന്നെ അതാണ്ട് ഈ കാതിൽ രോമം കൂടെ തന്നിട്ടുണ്ട്, അത് രോഷത്തിൻ്റെ ഇതാണ് കാണുന്നത്. ഈ ചാടിയിലിങ്ങനെ ഒരു ചുഴി തന്നിട്ടുണ്ട്, അത് പൗരുഷമാണ്. കൂട്ടുപിരിയുണ്ട്, അത് ഉറപ്പുള്ളവന്മാരാണ്, സത്യസന്ധതയുള്ളവന്മാരാണ്. മനസ്സിലായില്ല? അറിഞ്ഞൂടാത്തവന്മാർ അതൊക്കെ മനസ്സിലാക്കിക്കൊള്ളണം, ലക്ഷണശാസ്ത്രം മനസ്സിലാക്കിക്കൊള്ളണം കേട്ടാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പേടിക്കില്ല. നീ പറഞ്ഞ ആ ഗ്രൂപ്പിൽ അവസാനം വരെ മറുപടി കൊടുത്ത്, പിന്നെ അഡ്മിന് അതിലിടപെട്ട് അത് പുറത്തു നിന്നുള്ള പോസ്റ്റ് മതിയാക്കി. അതായത് അയാൾ ഇടപെട്ടേ പറ്റുള്ളൂ. കാര്യം അവൻ പറഞ്ഞാൽ അതിന് മറുപടി ഞാൻ കൊടുത്തിരിക്കും, ഏവനായാലും. പക്ഷേ വീഡിയോ ചെയ്ത് അവനെ ഫേമസ് ഒന്നും ആക്കില്ല. അങ്ങനെയുള്ള തുറപ്പുകളൊന്നും ഇങ്ങോട്ട് എറിയണ്ട, അതൊന്നും നടക്കില്ല. അങ്ങനെ പിന്നെ കുറേ ശാസ്ത്രവാദികളുടെ കുറേ ചള്ള് പൈലുകൾ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ ചള്ള് പൈലുകൾ എന്നാണ് പറയണത്. അതൊന്നും ഓലപ്പാമ്പ് കേട്ട് കാണിച്ച് നീ രാജവെമ്പാലയെന്ന് വരട്ടാൻ നിൽക്കല്ലേ. അത് 10-20 വർഷമായിട്ട് ഇതിൽ കിടന്ന് മേയയാണ്, കൊണ്ടും കൊടുത്തൊക്കെ തന്നെയാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ഓലപ്പാമ്പൊന്നും കാണിക്കല്ലേ രാജവെമ്പാലയുടെ അടുത്ത്. ശരി, അതവിടെ നിൽക്കട്ട്. അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ വിചാരിക്കണം. ഇങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. നമ്മൾ ശാസ്ത്രത്തിനെതിരെ പറയുമ്പം കുറേവന്മാർ ഇതുപോലെ പൊളിയും, വേറുള്ളവരൊന്നും പറയുന്നില്ലല്ലോ. നമ്മളെ ചൊറിയാൻ വന്നാൽ അള്ളി മാന്തി ഭിത്തിയിലൊട്ടിക്കും. അത് നമ്മുടെ സ്വഭാവമാണ്. അപ്പോൾ അത് അത്രയും കഴിവുണ്ടാവേണ്ടത് തന്നെയാണ് അത് പറയുന്നത്. പിന്നെ നിനക്ക് എപ്പോൾ ട്രെയിൻ അപകടം എവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ നീ ശാസ്ത്രവാദികൾ ഈ ഒരു മാസത്തെ ഡേറ്റതാ, ഇന്ത്യക്കകത്ത് ഓടുന്ന ഒരു മാസത്തെ ട്രെയിനിൻ്റെ ഷെഡ്യൂൾഡ് ഇതാ, ഞാൻ മാസം പറഞ്ഞുതരാം. അപകടം നടക്കാൻ പോകണം, ഇങ്ങനെ 3 അപകടം നടക്കും, അങ്ങനെ പറയാൻ പറ്റൂ. സിക്സ് സെൻസ് ഒന്നും ഇപ്പോൾ ആർക്കും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ആ ശാസ്ത്രവാദികളുടെ കണ്ണൊക്കെ തള്ളി കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവന്മാർക്ക് അന്തം വിട്ട് നിൽക്കുകയാണ്. കലിയ ജ്യോതിഷം കണ്ണടച്ചിരുന്ന് ലോകം കാണുന്ന നമ്മൾ കോടിക്കണക്കിന് എക്യുപ്മെൻസൊക്കെ ഉപയോഗിച്ച് രാപകലില്ലാതെ ജോലി ചെയ്തിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പോകണില്ല. നാണക്കേട് കൊണ്ട് തല കുനിയാണ് പുന്നാര മോന്മാർ. ശരി, ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇതൊന്നും കേൾക്കണ്ട. ഇതിനൊക്കെ കൊണ്ടും കൊടുത്തും മറുപടിയും കൊടുത്തേ ഞാൻ പോവുള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായത് കേട്ടോളൂ. അടുത്ത നമ്മൾ ഭരണി പൂരം പൂരാടം 2025 ഭരണി പൂരം പൂരാടം ഇവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഭരണിയെ സംബന്ധിച്ചുള്ളവർക്ക് ഏഴരാണ്ട ശനി തുടങ്ങുകയാണ്. ഭരണി ഭരണി മേടരാശിയിൽ വരുന്നവർക്ക് ഏഴരാണ്ട ശനികാലം തുടങ്ങിയാണ്. ഭരണി, അശ്വതി, ഇത് കാർത്തിക, അശ്വതി, ഭരണി, കാർത്തിക. ഇവർ കാർത്തികയുടെ ഒന്നാം പാദമാണ്. ഇവർക്ക് ഇത്രയും പേർക്ക് ഏഴരാണ്ട ശനി തുടങ്ങുകയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭരണിയെ സംബന്ധിച്ചോളം അവരുടെ കണ്ടകശനിയൊക്കെ തീർന്നു. ഇവർ സമ്മിശ്രമായിട്ട് സൂക്ഷിക്കണം. ഇവർ ഓരോ ദശാകാലത്ത് നിൽക്കുന്നവരാണ്, ശ്രദ്ധിക്കേണ്ടത്. ഭരണിയെ സംബന്ധിച്ചോളം അവർ 2025 രാഹുവിലും ശനിയിലും നിൽക്കുന്ന ഭരണി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞാൽ പൂരത്തിനെ സംബന്ധിച്ച വളരെ നല്ല സമയമാണ്. അവർക്ക് 2025 മാർച്ച് 29 അവരുടെ ഇത് മാറുകയാണ് കണ്ടകശനി. ഇനി അവർക്ക് വളരെ നല്ലതായിട്ടാണ് വരുന്നത്. എല്ലാ പ്രയാസങ്ങളും മാറി അവർ വളരെ നല്ല നിലയിലെത്തും. അവരുടെ സമയം ആരംഭിക്കുകയാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ, അതായത് ശുക്രനിലും വ്യാഴത്തിലും ഒക്കെ നിൽക്കുന്ന പൂരം പൊടി പൊടിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് നമ്മുടെ പൂരാടമാണ്. പൂരാടത്തിനെ സംബന്ധിച്ചുള്ള സമയം മോശത്തിലേക്ക് പോവുകയാണ്. അവർ കണ്ടകശനിയിലേക്ക് പോകാൻ പോവുകയാണ്. അവർ വളരെയധികം ശ്രദ്ധിക്കണം. സന്താനങ്ങളെ കൊണ്ട് മനപ്രയാസം വരാതിരിക്കുക അവർ വളരെ ശ്രദ്ധിക്കണം. സന്താനങ്ങൾ ഓരോയിടത്ത് നിന്ന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ട് പൂരാട നക്ഷത്രത്തിലുള്ള അച്ഛനമ്മമാർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കും. പോരാത്തതുകൊണ്ട് ഇവർക്ക് കണ്ടകശനി വരുമ്പോൾ ഇവിടെ മാതൃഭാവത്തിലാണ് കണ്ടകശനിയാണെന്നുണ്ടെങ്കിൽ അത് ഇവർ വളരെ വലുതാക്കണം. പത്താം ഭാവത്തിൽ കണ്ടകശനി വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇവരുടെ ഒരു ജോലി കാര്യങ്ങളെയൊക്കെ ബാധിക്കും. മാതാവിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. കുടുംബത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കുടുംബകലഹമൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. അത് പൂരാട നക്ഷത്രം കേതുവിലോ രാഹുറിലോ ശനിയിലോ ഒക്കെ നിൽക്കുന്ന പൂരാട നക്ഷത്രം വളരെയധികം ശ്രദ്ധിക്കണം. ചന്ദ്രൻ്റെ രാശിയിൽ വരുന്ന പൂരാട നക്ഷത്രം ചന്ദ്രദശയിൽ വരുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഞാനിപ്പോൾ ദുബൈയിലാണ്. ഞാൻ 28-ാം തീയതി അവിടെ എത്തും. അതാണ് അവിടുത്തേത്. ഇപ്പോൾ 7 ദിവസമായിട്ട് ദുബായിൽ അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടാവുകൊണ്ടാണ് ദുബായിൽ 7 ദിവസം വരുന്നത്. അല്ലെങ്കിൽ കണ്ണ് തുറന്ന് എൻ്റെ വിമർശകരായിട്ടുള്ള അസൂയാലുക്കൾ ഒരു ചള്ളു ചെറുക്ക ഇതേപോലെ 403 2 ദിവസം കൊണ്ട് 403 വരെ അവൻ്റെ വീഡിയോ കിട്ടിയത്. അവൻ എൻ്റെ വീഡിയോ എടുത്തിട്ട് ഫേമസ് ആവാൻ നിൽക്കുകയാണ്. ആ ശരി, അത് നിൻ്റെ ജീവിത പ്രശ്നം, അത് അവൻ വാണ്ടേ പറയുന്നുള്ളൂ. എൻ്റെ വീഡിയോ ആണ് വല്ലതും എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അവൻ കോടികൾ നഷ്ടപരിഹാരം തരേണ്ടി വരും. അതായത് ഒന്ന്, കലിയുഗ ജ്യോതിഷം എന്ന് പറയുന്നത് കോപ്പി റൈറ്റിംഗ് ഉള്ളതാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ട്രേഡ് മാർക്ക് ഉള്ളതാണ്. രണ്ടാമത് കേരള ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അവസാനം നീ യൂട്യൂബിൽ നിന്ന് 10,000 കിട്ടണതിന് പകരം നിൻ്റെ കുടുംബം വിൽക്കേണ്ടി വരും. അതും വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും എൻ്റെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഉടൻ തന്നെ അത് എനിക്ക് അയച്ചു തരണം. അവൻ്റെ പേരിൽ ഉടൻ തന്നെ വക്കീൽ നോട്ടീസ് ഇവിടെ നിന്ന് പോകും. അത് 1-2 രൂപയൊന്നുമല്ല, ഒരു 3 കോടി 5 കോടിയൊക്കെ ഞാൻ ചെയ്യുള്ളൂ. അത്രയും പൈസ അവിടെ കെട്ടിയാലും കുഴപ്പമില്ല. അവനെ ഒരു പാഠം പഠിപ്പിച്ച് ഇങ്ങ് കൊണ്ടുവരും കേട്ടല്ല. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ട് പിന്നെ കലിയ ജ്യോതിഷം കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചേക്കണത് നീയൊക്കെ വല്ലതും എഴുതി എൻ്റെ ഫാൻസിലുള്ളവന്മാർക്ക് പ്രയാസം വരും. അവസാനം അവന്മാർ നിന്നെ അന്വേഷിച്ചൊക്കെ വരും. അതുകൊണ്ട് അത് വേണ്ട എന്ന് വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ലോകത്തുള്ളവരൊക്കെ കലിയ ജ്യോതിഷനെ മഹാദേവൻ്റെ അംശാവതാരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനായിട്ടൊരു പ്രശ്നം വരാൻ പാടില്ല. ഞാനായിട്ട് ആരെയും ഒരു വാക്കുകൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും പ്രയാസപ്പെടുത്തില്ല. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നാൽ പിന്നെ അത് ചൊറിഞ്ഞ് മാന്തി അള്ളി കീറി ചെവരിൽ ഒട്ടിച്ച് വെച്ചിട്ടേ വിടുകയുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ സ്വഭാവം. അതുകൊണ്ട് ദൈവം ഇത് ഞാനായിട്ട് ആരെയും ഒരു നോട്ടം കൊണ്ട് പോലും ദ്രോഹിക്കില്ല. ഇങ്ങോട്ട് വന്നാൽ ഇനി ഏത് പൊന്നു മോനായാലും അവനെ ഞാൻ വിടൂല്ല. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അത് വിട്ടേരെ. അപ്പം അതുകൊണ്ട് അതിനെ ശാസ്ത്രവാദിയൊക്കെതിരെ വരുമ്പോൾ കുറേമാരിങ്ങനെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ കലിയ ചോദിച്ചത് 10-20 വർഷമായിട്ട് ചൊറിച്ചിലൊക്കെ കണ്ട് കണ്ട് തന്നെ ഇത് വന്നത്. അയ്യോ, ഇപ്പോൾ വരണവന്മാർക്ക് അത് അറിഞ്ഞൂടാ. കലിയ ജ്യോതിഷം വന്ന സമയത്ത് ഒരുപാട് അവന്മാർ ചൊറിഞ്ഞുകൊണ്ടിരുന്ന തന്നെ ചൊറിയണവന്മാർക്കെല്ലാം നല്ല രീതിയിൽ മറുപടിയും കൊടുക്കും. അതുകൊണ്ട് ഇവിടെ ചെകുത്താൻ ചൊറിഞ്ഞിട്ട് നടന്നില്ല. ഇവിടെ ഏറ്റവും വലിയ കിടിലമാണ് ചെകുത്താൻ. ചെകുത്താനെ കൊണ്ട് പറ്റിയില്ല. പിന്നെയാണ് ഇനി നീയൊക്കെ അയാളുള്ള ചള്ള് പൈലുകൾ. മനസ്സിലായല്ലേ? അതുകൊണ്ട് അത് വിട്ടാലേ. ഒരുമാപ്പെട്ടവന്മാരൊക്കെ കലിയ ജ്യോതിഷനെ ചൊറിയാൻ വന്ന തന്നെ ഇപ്പോൾ അവന്മാർ ചൊറിച്ചിൽ മതിയാക്കി. അതുകൊണ്ട് അത് വിട്. നീ ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പറഞ്ഞിരിക്കും. മനസ്സിലായ? ഇല്ല പിന്നെ ഈ മീശയും വെച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും കലിയ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. ഈ ഒരു വചനം പറയുന്നതിൽ ഒരുപാട് അവന്മാർ ഹിന്ദുക്കൾ എൻ്റെ ശത്രുക്കളായിട്ടുണ്ട്. എനിക്ക് വെറും പുല്ലാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ എല്ലാത്തിനെയും അന്വേഷിച്ച് തന്നെ പോയി, എല്ലാ പേരെയും കൊണ്ടേ പോവുള്ളൂ. എൻ്റെ പൊന്നും മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായിട്ട് തന്നെ കാണും. സർവ്വജീവജാലങ്ങളെയും പടിയളക്കുന്നവൻ തന്നെയാണ് മഹാദേവൻ. അതുകൊണ്ട് പടച്ചോനും ഈശോയും മഹാദേവനും എല്ലാവരെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ. അതുകൊണ്ട് നീയൊക്കെ എന്നെ ഓലപ്പാമ്പൊന്നും കാണിക്കണ്ട, നടക്കാത്ത കാര്യമാണ്. സന്തോഷ് നായർ ഇത്രയും നാൾ ജയിച്ചിരിക്കാന്ന് ഒരുത്തന്മാർക്കും കൊടുത്തിട്ടില്ല. ഒരു ദിവസം ജയിച്ചാലും ആണായിട്ട് തന്നെ ജീവിച്ച് മുന്നോട്ട് പോകും. ആ ഒരു ദിവസം മതി. മനസ്സിലായില്ല? അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി ഡയലോഗുകളൊന്നും വിടണ്ട. ഓക്കെ. അപ്പോൾ പിന്നെ അത് പറയും, അതുകൂടെ പറയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. മഹാദേവ, വന്യ മൃഗങ്ങളുടെ ആക്രമണങ്ങൾ നാട്ടിൽ കുറയട്ടെ മഹാദേവ. അങ്ങ് എല്ലാ ജനങ്ങളെയും രക്ഷിക്കണം, എല്ലാ മക്കളെയും രക്ഷിക്കണം പൊന്നും മഹാദേവ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.